ലൈവില് അപ്സരയും ശരണ്യയും തമ്മിലുള്ള വാക്തർക്കം മുറുകുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് പവർ ടീം ഒരു മീറ്റിംഗ് പോലെ അറേഞ്ച് ചെയ്തിരുന്നു ഓരോ ടീമുകൾക്കും. അതിൽ ടണൽ ടീമിൽ വരുന്നവരാണ് ഈ അപ്സരയും ശരണ്യയും എന്ന് പറയുന്നത്. അപ്സര കുറച്ച് ഓവർ പവറിങ് ആയതുകൊണ്ട് തന്നെ ആ മീറ്റിംഗിൽ ശരണ്യക്ക് പറയേണ്ട പോയിന്റ്സ് ഒന്നും ശരണ്യക്ക് പറയാൻ പറ്റിയില്ല. ആ ഒരു സങ്കടത്തിൽ മനം നൊന്തിരിക്കുമ്പോഴാണ് അപ്സരയുടെ ഒരു ചോദ്യം, ഓ ഈ ശരണ്യക്ക് കുറേ ലാംഗ്വേജസ് ഒക്കെ അറിയായിരുന്നു, നമ്മൾ ആ പോയിന്റ് പറഞ്ഞില്ലല്ലോ എന്ന്. ഇതങ്ങ് കേട്ടപ്പോൾ ശരണ്യക്ക് അങ്ങ് കുരുപൊട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ശരണ്യ പറഞ്ഞു, അതിന് നീ എന്നെ വല്ലതും പറയാൻ സമ്മതിച്ചോ എന്ന്. അപ്സര ഇത് കേട്ടാൽ വിട്ടുകൊടുക്കുവോ? അപ്സര പറഞ്ഞു, വെറുതെ ഈഗോ അടിച്ച് എൻ്റെ അടുത്ത് തല്ലുണ്ടാക്കാൻ വരണ്ട എന്നുള്ള രീതിയിൽ. ഇതെല്ലാം കഴിഞ്ഞ് ടീം ക്യാപ്റ്റനായ നന്ദന ഇവരുടെ പ്രശ്നമൊന്ന് സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്തു. ആ മീറ്റിങ്ങിൽ ശരണ്യ അപ്സര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒക്കെ തന്നെയാണ്, എന്നാലും എൻ്റെ ഈഗോ എന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് അപ്സരേനെ പറഞ്ഞത് അപ്സരയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്സര പറഞ്ഞു, നീ എന്നെ വെറുതെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന്. ചുരുക്കി പറഞ്ഞാൽ ശരണ്യക്ക് പവർ ടീം നടത്തിയ മീറ്റിങ്ങിൽ തൻ്റെ പോയിന്റ്സ് ഒന്നും പറയാനിട്ട് പറ്റിയില്ല. അത് കഴിഞ്ഞ് അപ്സര തനിക്ക് ഈഗോ ആണെന്ന് പറഞ്ഞു. ഇതൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം. അപ്സരേനെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിളിച്ചതിനും അപ്സരയുടെ ചീത്ത കേട്ടു. ഇതിനേക്കാൾ വലിയ കോമഡി എന്താണെന്നറിയോ? ഇവരുടെ പ്രശ്നം അങ്ങ് മാറ്റിവെക്കാം. ഇവരുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി തല്ലുപിടിക്കുന്ന രണ്ടുപേരുണ്ട്, ടീം ക്യാപ്റ്റനായ നന്ദനയും പവർ ടീം അംഗമായ നോറയും.